perinthalmanna പൊന്ന്യാകുർശ്ശിയിൽ പരിസരവാസികൾക്ക് ശല്യമായും അനധികൃതമായും പ്രവർത്തിച്ചിരുന്ന കോഴിക്കടയാണ് നഗരസഭ ഹെൽത്ത് വിഭാഗം അടച്ചുപൂട്ടിയത്. പൊന്ന്യാകുർശ്ശിയിൽ പൊതുജനങ്ങളുടെ പരാതിയെ തുടർന്നാണ് clean city manager C K വത്സന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം കോഴി വിൽപ്പന കേന്ദ്രം അടച്ചുപൂട്ടിയത്. അനധികൃതമായാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതെന്ന് ക്ലീൻ സിറ്റി മാനേജർ അറിയിച്ചു. കെ പി ആദമിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് അടച്ചുപൂട്ടിയത്. അനധികൃതമായി സ്ഥാപനം പ്രവർത്തിച്ചതിന് ഇയാൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. Clean city manager C K വത്സന്റെ നേതൃത്വത്തിൽ senior public health inspector grade C Rafeeq C, health ഇൻസ്പെക്ടർമാരായ രാജീവൻ, ദീനു, ഫൈസൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി സ്ഥാപനം അടച്ചുപൂട്ടിയത്. ഇയാളുടെ വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്. News bureau, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.